ഇരിട്ടി ടൗണിൽ രണ്ട് മൊബൈൽ ഷോപ്പിൽ കവർച്ച. ഇരിട്ടി മേലെ സ്റ്റാൻഡിലെ മെയിൻ റോഡിൽ പ്രവർത്തിക്കുന്ന എടക്കാനം സ്വദേശി പ്രഭാകരന്റെ റിഗ്മി മൊബൈൽ ഷോപ്പ്, തൊട്ടടുത്ത മുസ്ലിം പള്ളിക്ക് എതിർവശം ജിതിൻ ആന്റണിയുടെ ഉടമസ്ഥതയിലുള്ള അമിഗോസ് മൊബൈൽ ഷോപ്പ് എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. ഇതിന് സമീപം മേലെ സ്റ്റാൻഡിൽ C P I M Iritty area committee ഓഫീസിന് സമീപം പാർക്ക് ചെയ്തിരുന്ന ഡിവൈഎഫ്ഐ ഇരിട്ടി മേഖലാ സെക്രട്ടറിയും അധ്യാപകനുമായ പയഞ്ചേരി വികാസ് നഗർ സ്വദേശി എം നിഖിലേഷിന്റെ ഡിസ്കവർ ബൈക്കും മോഷണം പോയിട്ടുണ്ട്. പുലർച്ചെ മൂന്ന് മണിയോടെയാണ് മോഷണം നടന്നത് എന്നാണ് പ്രാഥമിക നിഗമനം. രാവിലെ കടയുടമ തുറക്കാനെത്തിയപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെട്ടത്. റിഗ്മി മൊബൈൽ ഷോപ്പിന്റെ ഷട്ടറിന്റെ പൂട്ട് തകർത്ത് അകത്ത് കടന്ന മോഷ്ടാക്കൾ കടയിലുണ്ടായിരുന്ന സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ഫോണുകളും മേശവലിപ്പിലുണ്ടായിരുന്ന രണ്ടായിരത്തോളം രൂപയും കവർന്നു. തൊട്ടടുത്ത അഗിമോസ് മൊബൈൽ ഷോപ്പിൽ കയറിയ മോഷ്ടാക്കൾ മേശവലിപ്പിലുണ്ടായിരുന്ന നാലായിരത്തി അഞ്ഞൂറ് രൂപയും കവർന്നു. മോഷണത്തിന് ശേഷം ബൈക്ക് മോഷ്ടിച്ച് മോഷണ വസ്തുക്കളുമായി കടന്നിരിക്കാം എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കട ഉടമകളുടെ പരാതിയെ തുടർന്ന് ഇരിട്ടി പോലീസിന്റെ നേതൃത്വത്തിൽ സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. മോഷ്ടാക്കളുടെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പോലീസ് കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കി മോഷ്ടാക്കളെ ഉടൻ കണ്ടെത്തണമെന്നും രാത്രികാലങ്ങളിൽ ഇരിട്ടി ടൗണിൽ പോലീസിന്റെ പട്രോളിംഗ് ശക്തമാക്കണമെന്നും വ്യാപാരി വ്യവസായി സമിതി ഇരിട്ടി ഏരിയ സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു.
കടയടച്ച് വീട്ടിൽ പോകുമ്പോൾ ഒരു ഒമ്പത് മണിയാകുമ്പോൾ ഞാൻ കട എട്ട് മണി എട്ട് മുപ്പത്തഞ്ചാകുമ്പോൾ കടയടച്ച് വീട്ടിലേക്ക് പോയതാണ്. അപ്പോൾ ഇന്ന് രാവിലെ കടയിലെ തൊഴിലാളികൾ വന്ന് കട തുറക്കുന്ന സമയത്ത് കടയുടെ പൂട്ട് എന്തോ വെച്ച് അടിച്ച് പൊളിച്ച്, രണ്ട് പൂട്ടും അടിച്ച് പൊളിച്ച് കടക്കകത്ത് നിന്ന്, നമ്മളെ ഷോപ്പിനകത്ത് നിന്ന് ഏകദേശം രണ്ടായിരം രൂപയും അതുപോലെ തന്നെ രണ്ട് സെക്കൻഡ് ഹാൻഡ് ഫോണും കുറച്ച് ഡമ്മി ഫോണും ഫോണും അത് എത്രയാണെന്നുള്ളത് ഒരു നാലോ അഞ്ചോ ഫോൺ ഡമ്മി ഡമ്മി ഫോണുകളുണ്ട്. അത്രയും സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. തൊട്ടടുത്ത് നമ്മളെ ഷോപ്പിന്റെ തൊട്ട് രണ്ട് മൂന്ന് ഷോപ്പ് ഇപ്പുറമുള്ള അമിഗോസ് എന്ന് പറയുന്ന ഷോപ്പിൽ, ആ ഷോപ്പിനകത്തും കയറിയിട്ട് പൈസ മാത്രമാണ് അവിടെ ഇപ്പോൾ നഷ്ടപ്പെട്ടിട്ടുള്ളത്. പുതിയ ഫോണുകൾ രണ്ട് ഷോപ്പിൽ നിന്നും പുതിയ ഫോണുകൾ നഷ്ടപ്പെട്ടിട്ടില്ല. എന്ത് തന്നെ കഴിഞ്ഞാൽ ഇത് ഇരിട്ടി ടൗണിൽ ഇന്നലെ ഒരു വെൽ പ്ലാൻഡ് ആയിട്ട് നടന്ന ഒരു ഉം, തട്ടിപ്പാണ് എന്ന് വേണ്ടിയെങ്കിൽ അല്ലെങ്കിൽ ഒരു ഉം, കളവാണ് എന്ന് വേണ്ടി നമുക്ക് വേണ്ടി പറയാൻ വേണ്ടി ക- കഴിയും. കാരണം അടിയന്തരമായി നമ്മൾ ഇതിൽ ഈ വിഷയത്തിൽ അധികാരികൾ ഇടപെട്ടിട്ട് നമ്മളെ പ്രയാസങ്ങൾ പരിഹരിച്ചു തരാൻ വേണ്ടി ഒരു ഇടപെടൽ നടത്തണം.
News bureau, Iritty.